ഒരിടവേളയ്ക്ക് ശേഷം ഭദ്രാലക്ഷ്മി എഴുതുന്ന രാവണൻ എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. രാവണൻ, രചന ഭദ്രാലക്ഷ്മി, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ശബ്ദിക്കരുത്. ഭയം കൊണ്ട് മുന്നിലിരിക്കുന്നവൻ തന്റെ വേദന പോലും മറന്ന് മുന്നിൽ കണ്ണുകളിൽ അഗ്നി സ്ഫുരിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന സാക്ഷാൽ മഹേന്ദ്രദേവ് വസിഷ്ഠനെ നോക്കി നിന്നു. ഒന്നും രണ്ടുമല്ല, 10 കോടിയുടെ നാശനഷ്ടം നീ എനിക്ക് ഉണ്ടാക്കി തന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ 10 കോടി നിസ്സാര തുകയാണ്. പക്ഷേ ഈ മഹേന്ദ്രദേവ് വസിഷ്ഠനെ ചതിച്ചവന്മാരാരും ജീവിച്ചിരുന്ന ചരിത്രമില്ല. അതുകൊണ്ട് ഗുഡ് ബൈ ഫോർ എവർ. വേണ്ട സർ, വേണ്ട, ഞാൻ അറിയാതെ. അണിമംഗലം തറവാട് തൃശൂർ ജില്ലയിലെ അതിപുരാതനവും പേരുകേട്ടതുമായ തറവാടാണ് അണിമംഗലം തറവാട്. ഇപ്പോഴത്തെ തറവാടിന്റെ കാരണവർ ജനാർദ്ദനക്കുറിപ്പും അദ്ദേഹത്തിന്റെ ഭാര്യ കാർത്യായനിയുമായിരുന്നു. കഴിഞ്ഞ വർഷം 2 മാസങ്ങളുടെ ഇടവേളയിൽ രണ്ടുപേരും ഇഹലോകവാസം വെടിഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൂത്തപുത്രൻ വാസുദേവനാണ് തറവാട്ടിലെ ഇപ്പോഴത്തെ കാരണവർ. അദ്ദേഹത്തിന്റെ ഭാര്യ ഓമന, ഒരു മകൻ ജിതേന്ദ്രൻ. രണ്ടാമത്തേത് മകളായിരുന്നു ശ്രീകല. ഭർത്താവ് സുദേവൻ ഹൃദയാഘാതം മൂലം മരിച്ചതിനാൽ അവരുടെ ഏക മകളും അവരിപ്പോൾ അണിമംഗലം തറവാട്ടിലാണ് താമസം. മകൾ ദേവഭദ്ര. മൂന്നാമത്തവൻ മാധവൻ, ഭാര്യ കൗസല്യ, മക്കൾ വേണി, വീണ ഇരട്ടകളാണ്. നാലാമത്തവൻ ഗംഗാധരൻ, ഭാര്യ ലത, മകൻ ഉണ്ണി, മകൾ ദേവപ്രിയ. വാസുദേവന്റെ മകൻ ജിതേന്ദ്രനുമായിട്ട് ദേവഭദ്രയുടെ വിവാഹം ഉറപ്പിച്ചതാണ്. പാടവരമ്പത്ത് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ദേവഭദ്ര എന്ന ദേവ്. എടി ദേവു, നീ എന്താലോചിച്ചിരിക്കുക? എത്ര നേരെ നിന്നെ ഞങ്ങൾ തിരയുന്നു. ദേവുവിൻ്റെ അതേ പ്രായക്കാരായ അവളുടെ രണ്ടാമത്തെ അമ്മാവന്റെ പെൺമക്കൾ വീണയും വേണിയും അവളോടായി ചോദിച്ചു. അതിനവൾ വിഷാദം കലർന്നൊരു പുഞ്ചിരി തിരിച്ചു നൽകിക്കൊണ്ട് അവരോട് ചോദിച്ചു, ജിത്തേട്ടൻ പോയോ? പിന്നെ പോവാതെ ആ രാക്ഷസൻ പോകാൻ വേണ്ടി കാത്തിരിക്കുകയെന്ന് ഞങ്ങൾ നിന്റെ അടുക്കിലേക്ക് ഓടി വരാൻ. വേണി ഇഷ്ടക്കേടോടെ ദേവുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എത്ര നാളെന്ന് വെച്ചാ ദേവു നീ ഇങ്ങനെ ജിത്തേട്ടനെ ഭയന്ന് ഓടി ഒളിക്കുക? സത്യത്തിൽ തറവാട്ടിലെ എല്ലാവർക്കും അറിയാം നിനക്ക് ഏട്ടനെ ഇഷ്ടമല്ലെന്നുള്ള കാര്യം. അത് മാത്രോ, പ്രായത്തിൽ എത്ര മുതിർന്ന ജിത്തേട്ടൻ നിന്നെക്കാളും. ചേട്ടൻ ഇപ്പം തന്നെ 31 വയസ്സായി, നിനക്ക് 20 പോലും കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും അപ്പച്ചി എന്തിനാണ് ഈ യുവാത്തിന് ഇത്രയും നിർബന്ധം പിടിക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. വേണി തന്നെ മനസ്സിലുള്ള സംശയം ദേവുവിനോടായി ചോദിച്ചു. സത്യത്തിൽ വേണിയുടെ മനസ്സിൽ ഉൾത്തിരിഞ്ഞ ചോദ്യം താൻ പലാവർത്തി തന്നോട് തന്നെ ചോദിച്ചതാണ്. അല്ലെങ്കിലും അച്ഛൻ മരിച്ചതിന് ശേഷം ആരാണ് തനിക്ക് പിന്നീടൊരു കൂടെ താങ്ങായി നിന്ന്? ആരുമില്ല, സ്വന്തം അമ്മ പോലും. ഇപ്പോഴും അമ്മ വിശ്വസിക്കുന്നത് താൻ കാരണമാണ് അച്ഛൻ മരിച്ചതെന്നാണ്. തൻ്റെ ജാതകദോഷം മൂലമാണ് അച്ഛൻ മരണപ്പെട്ടതെന്ന് ഏതോ ജ്യോത്സ്യർ പറഞ്ഞു അത്രേ.
അതിനുശേഷം അമ്മ എന്നോട് ഒരു അന്യയെ പോലെയാണ് പെരുമാറുന്ന പോലും. ആദ്യം ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതും ഇല്ലാതായി. ഒരുതരം മരവിച്ച അവസ്ഥ. ദേവു, ദേവു, നീ എന്താ ഈ ആലോചിച്ചിരിക്കുന്നത്? ഞാൻ ചോദിച്ചു നീ കേട്ടില്ലേ? വീണ അവളെ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ എന്ത് പറയാനാ? നിങ്ങളുടെ അപ്പച്ചി, അതായത് എൻ്റെ അമ്മയ്ക്ക് പോലും എന്നോട് തരി സ്നേഹമില്ല. ഇല്ലെങ്കിൽ ജീതേട്ടനായിട്ടുള്ള വിവാഹത്തിന് അമ്മ സമ്മതിക്കില്ലായിരുന്നു. ഇതിപ്പോൾ എൻ്റെ സമ്മതമൊന്നും ആരും തറവാട്ടിൽ ചോദിക്കൂടി ചെയ്തിട്ടില്ല. എനിക്കിപ്പോൾ ആകെയുള്ള സഹായവും കൂട്ടും നിങ്ങളല്ലേ ഉള്ളൂ. അപ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞിരുന്നു ദേവുവിൻ്റെ. സാരല്ല പെണ്ണെ, എല്ലാം ശരിയാവും. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഈ നരകത്തിൽ കിടന്നിങ്ങനെ കഷ്ടപ്പെടാതെ പുറത്തെവിടെയെങ്കിലും പഠിക്കാൻ പോ. അതിന് വേണമെങ്കിൽ ഞാൻ അച്ഛനോട് ശുപാർശ ചെയ്യാം. അച്ഛൻ എന്തായാലും വലിയച്ഛനോട് പറയാണ്ടിരിക്കില്ല. വീണ ദേവുവിനോട് പറഞ്ഞു. എവിടെ പോയി ഒളിച്ചിട്ടെന്താ കാര്യം? അവസാനം എത്തിപ്പെടുക ജിത്തേട്ടൻ്റെ കൈക്കുള്ളിൽ തന്നെയല്ലേ. എനിക്ക് ആ രാക്ഷസിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ല. ദേവു മുഖം കുനിച്ച് അല്പം വിഷമത്തോടെ പറഞ്ഞു. നേരെ വൈകുന്നു പെണ്ണെ, വാ പോവാ. ജിത്തേട്ട് ഇറങ്ങുന്ന കണ്ടിട്ടാ ഞങ്ങളിവിടേക്ക് വന്ന്. അപ്പച്ചി ഒരുപാട് തവണ ചോദിച്ചു നീ എവിടെയെന്ന്. ഞങ്ങളറിയില്ലെന്ന് പറഞ്ഞു. ഞങ്ങളാദ്യം കയറിപ്പോ, പുറകെ നീ തറവാട്ടിലേക്ക് പോന്നോളൂ കേട്ടോ. അത്രയും പറഞ്ഞ് വേണിയും വീണയും മുമ്പേ നടന്നു. അവൾക്ക് പുറകെയായി ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ദേവു. ഭാഗ്യം ആരുമില്ല തറവാടിന് മുമ്പിൽ. ദേവ് വേഗം തറവാട്ടിലേക്ക് കയറി തൻ്റെ മുറിയിലേക്ക് കയറി ചെന്നു. പെട്ടെന്നാണ് പുറകിൽ വാതിൽ ചേർത്തടക്കുന്ന ശബ്ദം അവൾ കേട്ടത്. ഞെട്ടിത്തരിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയതും മുമ്പിലൊരു വഷളച്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് ദേവുവിന് തൻ്റെ ശരീരമെല്ലാം തളരുന്ന പോലെ തോന്നി. ചിത്തേട്ടൻ. എങ്ങോട്ട് ഓടണമെന്നറിയാ ദേവ് ജിതേന്ദ്രനെ തന്നെ നോക്കി. അയാളുടെ കഴുകനെ പോലെയുള്ള രക്തവർണ്ണമായ കണ്ണുകളിലേക്ക് നോക്കാൻ പോലും ദേവ് ഭയപ്പെട്ടു. തന്നെ നോക്കിയൊരു വഷളച്ചിരിയോടെ കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് വലിച്ചു ഊതുന്ന ജിതേന്ദ്രനെ കാണും തോറും ദേവു അവനിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി തേടുന്ന തിരക്കിലായിരുന്നു. പെട്ടെന്നായിരുന്നു ജിതേന്ദ്രൻ എന്ന ജിത്തു ദേവുവിന്റെ മുഖത്തേക്ക് സിഗരറ്റ് വലിച്ച് അതിൽ നിന്ന് പോരുന്ന പുക അവളുടെ മുഖത്തേക്ക് ശക്തമായി ഊതിയത്. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ ശ്വാസം കിട്ടാതെ ചുമച്ചുകൊണ്ടേയിരുന്നു. ഈ സമയം കൊണ്ട് തന്നെ ജിത്തു തന്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് ദേവുവിനെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ശ്വാസം കിട്ടാതെയുള്ള ദേവുവിന്റെ പരാക്രമത്തിനിടയിലുള്ള അവന്റെ ഈ പ്രവൃത്തി കൂടെ ആയതും കണ്ണുകൾ നിറച്ചുകൊണ്ട് ദേവു ജിത്തുവിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അടങ്ങി നിൽക്കുന്ന പെണ്ണേ, ഒന്നുമില്ലേലും നീ എൻ്റെ ഭാര്യയാവാനുള്ളവളല്ലേ? എന്തിനാ പിന്നെ നീ ഇങ്ങനെ കിടന്ന് പെടയ്ക്കുന്നു? ഞാനൊന്ന് ഉമ്മ വെച്ചാലോ നിന്നെ കയറി പിടിച്ചാലോ ഇവിടെ ആരും ചോദിക്കാൻ വരില്ല. എന്തിന്, നിന്റെ അമ്മ പോലും എനിക്ക് ഒത്താശ ചെയ്ത് നിൽക്കും. കാരണം അവർക്ക് നിന്നെക്കാളും ഇഷ്ടം ഈ ജിത്തുവിനെ തന്നെയാ. അവന്റെ തുറന്നു പറച്ചിൽ ദേവിന് തിരിച്ചൊരു മറുപടി പറയാനില്ലായിരുന്നു. അതെ, സത്യമാണ്. ഇപ്പോൾ ജിത്തുവേട്ടൻ പറഞ്ഞെല്ലാം സത്യമാണ്. ഈ സമയം ജിത്തു ദേവുവിന്റെ ചുവന്ന ചോര ചുവപ്പാർന്ന ചുണ്ടുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് കുത്തി നിലത്തിട്ട് അവൻ ദേവുവിന്റെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർക്കാൻ ഒരുങ്ങിയതും പെട്ടെന്ന് സ്വബോധം വന്ന പോലെ ദേവു ജിത്തുവിനെ പിടിച്ച് തള്ളിക്കൊണ്ട് പുറത്തേക്ക് വാതിൽ തുറന്ന് ഇറങ്ങി ഓടി. അവൾ കരഞ്ഞുകൊണ്ട് നേരെ പോയിരുന്നത് വേണിയുടെ മുറിയിലായിരുന്നു. അപ്പോൾ അവരിരുവരും അവിടെ ഇല്ലായിരുന്നു. പൊട്ടി പൊട്ടിക്കരയുമ്പോൾ തൻ്റെ സ്വന്തം അച്ഛനില്ലാത്തതിൻ്റെ അവസ്ഥയോർത്ത് ദേവുവിന് അവളോട് തന്നെ ദേഷ്യം തോന്നി.
ഡീ! പുറകിൽ നിന്നുള്ള ദേവുവിൻ്റെ അമ്മ ശ്രീകലയുടെ ശബ്ദം കേട്ടതും നിറഞ്ഞ കണ്ണുകളോടെ തന്നെ ദേവ് തിരിഞ്ഞവരെ നോക്കി. എടി, എന്തിന്റെ കേടുണ്ടായിട്ടാടി നീ ജിത്തു മോനെ ഇങ്ങനെ അപമാനിക്കുന്നത്? ആ കുട്ടിയായതുകൊണ്ട് മാത്രം നിന്നെ പോലത്തെ ശാപം പിടിച്ചവൾ വിവാഹം കഴിക്കുന്ന പോലും. എന്നിട്ടും അവളുടെ ഒരു അഹങ്കാരത്തിന് മാത്രം കുറവൊന്നുമില്ല. വിവാഹത്തിന് മുന്നേ ഏതൊരു ആൺകുട്ടിക്കും കാണും അവന്റെ ഭാര്യയാകാൻ പോകുന്നവരോട് അല്പനേരം സംസാരിച്ചിരിക്കാനൊക്കെ ഇഷ്ടം. പക്ഷെ ഇവിടെ ഒരുത്തിയുണ്ട്, അവനെ കാണുമ്പോഴേക്കും ഓടി ഒളിക്കും. മനുഷ്യനെ നാണം കെടുത്താനുണ്ടായ ജന്മം. നീ എന്റെ വയറ്റിൽ തന്നെ ജനിച്ചല്ലോടി നശൂലമേ. നീ ഇനി എത്ര ഓടി ഒളിച്ചാലും ഈ വിവാഹം ഞാൻ നടത്തുക തന്നെ ചെയ്യും. നീ ഓർത്തു വെച്ചോ ഈ അമ്മയുടെ വാക്കുകൾ. അത്രയും പറഞ്ഞ് കലി തുള്ളിക്കൊണ്ട് ശ്രീകല മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സത്യത്തിൽ ദേവുവിന് ഇതെല്ലാം കേട്ട് ഒന്നും തോന്നുന്നില്ലായിരുന്നു. കാരണം മനസ്സ് മരവിച്ച ഒരു പെൺകുട്ടിയായിരുന്നു ദേവ്. ഇതിനും അപ്പുറം സ്വന്തം അമ്മയിൽ നിന്ന് കേട്ടിട്ടുണ്ട്, പിന്നെയാണോ ഇത് എന്ന ചിന്തയായിരുന്നു അവൾക്കപ്പോൾ. ഈ സമയം നേരത്തെ വീണയും വേണിയും പറഞ്ഞ കാര്യങ്ങൾ അവളുടെ ഓർമ്മയിലേക്ക് വന്നു. അതെ, തുടർ പഠനം. ഈ നശിച്ച തറവാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ഇനി ആ ഒരു വഴിയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും തുടർ പഠനത്തിന്റെ പേരും പറഞ്ഞ് ഇവിടെ നിന്നിറങ്ങണം എന്ന് നീക്കുമായി. മനസ്സിൽ പല കണക്കൂട്ടലുകളുമായി ദേവ് നേരെ ചെറിയ മാമന്റെ മുറിയിലേക്ക് നടന്നു നീങ്ങി. ചെറിയ മാമേ! മുറിയുടെ പുറത്തുനിന്നുള്ള ദേവയുടെ വിളി കേട്ടതും അത്രയും നേരം പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന മാധവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന പുസ്തകം മടക്കി വെച്ചുകൊണ്ട് പുഞ്ചിരിച്ച് ദേവയെ നോക്കി അവളോടായി പറഞ്ഞു. ആ, ചെറിയ മാമയുടെ മോളെന്താ അവിടെ തന്നെ നിൽക്കുന്നത്? ഇങ്ങകത്തേക്ക് കയറി വരൂ. ഒരു നിമിഷം പുഞ്ചിരിച്ച മാധവന്റെ മുഖത്തേക്ക് ദേവ നോക്കി നിന്നു. ഈ തറവാടിൽ തന്നോട് അല്പമെങ്കിലും സ്നേഹമുള്ള ചെറിയ മാമക്ക് മാത്രമാണെന്ന് പലപ്പോഴും ദേവക്ക് തോന്നിയിട്ടുണ്ട്. എന്തിനു പറയുന്നു, തൻ്റെ അമ്മയ്ക്ക് പോലുമില്ലാത്തൊരു പ്രത്യേക വാത്സല്യം മാമയ്ക്ക് തന്നോടുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ദേവ അകത്തേക്ക് കയറി. ഇരിക്കും മോളെ. എന്താ കുട്ടി, നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ദേവയുടെ മുഖത്തെ പരിഭ്രമം നോക്കി കണ്ടുകൊണ്ട് മാധവൻ അവളോട് ചോദിച്ചു. അത് പിന്നെ മാമേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മോളെ? അവളെ തന്നെ അക്ഷമനായി മാധവൻ നോക്കി നിന്നു. അത് പിന്നെ എനിക്ക് തുടർ പഠനത്തിന് പോകണമെന്നുണ്ട്. അതിനെന്താ കുട്ടിയെ, നമ്മുടെ കോളേജിൽ തന്നെ അഡ്മിഷൻ എടുക്കാലോ മോൾക്ക്. ഞാൻ വേണമെങ്കിൽ നിന്റെ അമ്മയോട് സംസാരിക്കാം. അല്ല മാമേ, അതല്ല കാര്യം. എനിക്ക് നമ്മുടെ കോളേജിലൊന്നും പഠിക്കേണ്ട, അല്പം ദൂരെയുള്ള ഏതെങ്കിലും കോളേജിൽ പോയി പഠിക്കാനായിരുന്നു ആഗ്രഹം. ഒരു നിമിഷം മാധവൻ തലകുനിച്ചിരിക്കുന്ന ദേവയെ തന്നെ വാത്സല്യത്തോടെ നോക്കി. പിന്നെ അവളോട് ചോദിച്ചു, ജിത്തു വന്നിട്ട് പോയോ? അയാളുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ടതും കണ്ണുകൾ നിറച്ചുകൊണ്ട് ദേവ മാധവനെ തന്നെ നോക്കി നിന്നു. എന്നോട് ക്ഷമിക്കൂ കുട്ടി, ഞാൻ എന്ത് ചെയ്യാനാ? നിന്റെ അമ്മയ്ക്കും എൻ്റെ ഏട്ടനെന്ന് പറയുന്ന അയാൾക്കും സ്വത്തുക്കളോട് മാത്രമേ സ്നേഹമുള്ളൂ. ഏട്ടൻ്റെ കാര്യം പോട്ടേന്ന് വെക്കാം, പക്ഷെ നിന്റെ അമ്മ, അവൾക്ക് എങ്ങനെ തോന്നി നിന്റെ വിവാഹം ജിത്തുവായിട്ട് ഉറപ്പിക്കാൻ? ഞാൻ തന്നെ അവളോട് എത്രവട്ടം പറഞ്ഞു ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി. പക്ഷേ ഒരു തരം വാശിയാണ് അവൾക്ക് എല്ലാത്തിനും. അനിഷ്ടത്തോടെ മാധവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടി പറഞ്ഞ പോലെ മറ്റെവിടെയെങ്കിലും പോയി പഠിക്കും. അത്രയും കാലെങ്കിലും നിനക്ക് സ്വസ്ഥത കിട്ടുമല്ലോ.
ഒരു കാര്യം ചെയ്യാം, ഏട്ടനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. 99% അവർ സമ്മതിക്കാൻ കൂട്ടാക്കില്ലെന്ന് ഉറപ്പാ. എങ്കിലും ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. പ്രതീക്ഷ വെക്കണ്ട മോളെ, അല്ലെങ്കിൽ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന നിനക്ക് നല്ലത്. ദേവയുടെ മുടിയിലൊന്ന് പതിയെ തലോടിക്കൊണ്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രാത്രിയിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മാധവൻ ദേവയെ നോക്കിക്കൊണ്ട് വാസുദേവനോട് പറഞ്ഞു, ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മാധവ? പാൽക്കഞ്ഞി കുടിച്ചുകൊണ്ട് വാസുദേവൻ മാധവനോട് ചോദിച്ചു. അത് പിന്നെ ദേവമോൾക്ക് തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനും ചിന്തിച്ചപ്പോൾ അത് നല്ലതാണെന്ന് തോന്നി. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നല്ലതാണല്ലോ. എന്നാ ആര് പറഞ്ഞു? ദേവയുടെ അമ്മ ശ്രീകല അവളെ പുച്ഛിച്ചുകൊണ്ട് മാധവനോട് ചോദിച്ചു. അതെന്താ ശ്രീ നീ അങ്ങനെ പറഞ്ഞ്? മാധവൻ ശ്രീകലയോട് ചോദിച്ചു. പിന്നെ പറയാതെ, ഇവള് സ്വന്തം അമ്മയല്ലേ ഞാൻ. ഇവൾ എന്നോട് പറഞ്ഞോ തുടർപഠനത്തിന്റെ കാര്യം? ഇല്ലല്ലോ. അതെല്ലാം പോട്ടെ, ജിത്തുമോൻ ഇന്ന് വന്നിരുന്നല്ലോ, അവനോട് പറഞ്ഞോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ എന്നെക്കാളും ഇവളുടെ അവകാശം ജിത്തുമോനാ ഉള്ളത്. അവള് പഠിക്കണോ വേണ്ടയോ എന്ന് അവനാ തീരുമാനിക്കേണ്ടത്. ശ്രീകല അല്പം ധാർഷ്ട്യത്തോടെ ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീകലയുടെ വർത്തമാനം കേട്ട് വാസുദേവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അയാൾ അഹങ്കാരത്തോടെ മാധവനെ നോക്കി. ഇതെല്ലാം കണ്ട് മാധവൻ ആകെ അരിശം കയറുന്നുണ്ടായിരുന്നു. എങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അയാൾ ശ്രീകലയോടായി പറഞ്ഞു, നോക്ക് ശ്രീ, നീ പറഞ്ഞത് സത്യമായിരിക്കാം. ഇവളുടെ മേൽ അവകാശം ജിത്തുവിനും ഉണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും ഇപ്പോഴല്ല. അവന്റെ കൈകൊണ്ട് ഇവളുടെ കഴുത്തിലൊരു താലി ചാർത്തിയതിനു ശേഷം മാത്രം. അതുവരെ മോളുടെ അമ്മാവനെന്ന നിലക്ക് എനിക്ക് ഇവളിൽ അവകാശമുണ്ട്. ആ ഒരു അവകാശത്തിൽ ഞാൻ പറയുക, ദേവ എന്തായാലും പഠനത്തിന് വിടുക തന്നെ വേണം. പിന്നെ വിവാഹം അതെന്തായാലും ഈ വർഷം ഉണ്ടാവില്ലല്ലോ. ജിത്തുവിൻ്റെ പേരിൽ ഇപ്പോഴും 3-4 കേസുകളുണ്ടല്ലോ. അതെല്ലാം സോൾവായോ ഏട്ടാ? എടുത്തടിച്ച പോലെയുള്ള മാധവന്റെ ചോദ്യത്തിൽ വാസുദേവൻ വിളറി വെളുത്തുപോയി. ശ്രീകലയുടെ അവസ്ഥയെ മറിച്ചല്ലായിരുന്നു. ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് മാധവൻ അങ്ങനെ ചോദ്യം ചോദിക്കുമെന്ന് രണ്ടാളും കരുതിയിരുന്നില്ല. അല്ല, അത് പിന്നെ. വാസുദേവൻ വാക്കുകൾക്ക് വേണ്ടി വിഷമിക്കുന്ന കണ്ടതും ശ്രീകല ഇടയിൽ കയറി മാധവനോട് പറഞ്ഞു, ഓ, ഇത് അതിന് മാത്രം വലിയ കാര്യമൊന്നുമല്ലെന്നേ. എല്ലാവരും കൂടി ചേർന്ന് ജിത്തുമോനെ ചതിച്ചാ. പാവം, അവൻ ആ കുഴിയിൽ വീണുപോയിന്ന് മാത്രം. ഇനിയിപ്പോ ഇവൾക്ക് തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിച്ചോട്ടെ. ഇനി അതിന്റെ പേരിൽ ജിത്തുമോൻ ആരും ക്രൂശിക്കാൻ നിൽക്കണ്ട. എന്താ ഏട്ടാ? ശ്രീകല വാസുദേവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, അതെ അതെ, ഇനി അവനോട് സമ്മതമൊന്നും ചോദിക്കൊന്നും വേണ്ട. ജിത്തു അടുത്ത മാസം നേരിട്ട് വരില്ലേ, അപ്പൊ പറയാം. മാധവ, നമ്മുടെ കോളേജിലൊരു അഡ്മിഷൻ കുട്ടിക്ക് വേണ്ടി ശരിയാക്ക്. അത്രയും പറഞ്ഞ് വാസുദേവൻ എഴുന്നേൽക്കാൻ ഒരുങ്ങി. സത്യത്തിൽ വല്യമാമ അങ്ങനെ പറഞ്ഞു. ദേവ് ഞെട്ടിക്കൊണ്ട് മാധവനെ നോക്കി. എന്നാൽ അയാൾ അവളെ നോക്കി കണ്ണുകൾ ചിമ്മിക്കൊണ്ട് വാസുദേവനോടായി പറഞ്ഞു, ഏട്ടാ, അത് പിന്നെ മോൾക്ക് ഇവിടെയല്ല, എറണാകുളത്ത് പോയി പഠിക്കാനാ താല്പര്യം. എന്താ? അത്യധികം വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ വാസുദേവനും ശ്രീകലയും മാധവനെയും ദേവയും മാറി മാറി നോക്കി.
പറ്റില്ല, അങ്ങനെ നാടും വീടും ഉപേക്ഷിച്ചുകൊണ്ടുള്ള പഠിത്തൊന്നും വേണ്ട. അതും ഇവിടുത്തെ പെൺകുട്ടിയോള് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതുമാത്രോ, ജിത്തു ഇതറിഞ്ഞാ ഈ വീട് തന്നെ തിരിച്ചു വെക്കും. അവനിതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. വാസുദേവൻ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ദേവുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ ഏട്ടൻ പറയാൻ വരട്ടെ, ദേവയുടെ കാര്യത്തിൽ അവർക്ക് മാത്രമല്ല അവിടെ അച്ഛൻ്റെ കുടുംബത്തിനുണ്ട് അവകാശം. അതാരും മറക്കണ്ട. അറിയാലോ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ നടത്തിയെടുക്കുക തന്നെ ചെയ്യും. പിന്നെ ജിത്തുവിൻ്റെ വിഷയത്തിൽ ഞാൻ ഇടപെടാത്തത് ഈ വിവാഹത്തിന് ശ്രീ സമ്മതിച്ചുകൊണ്ട് മാത്രമാണ്. അതാ കുട്ടിയുടെ വിധിയായിരിക്കാം എന്ന് കരുതി എല്ലാത്തിനും ഇങ്ങനെ നിങ്ങൾ തടസ്സം നിന്നാ ഞാൻ സുദേവേട്ടൻ്റെ അച്ഛനെ പോയി കാണേണ്ടി വരും. അത്രയും നേരം ധാർഷ്ട്യത്തോടെ നിന്ന ശ്രീകല പെട്ടെന്ന് ഞെട്ടി. വാസുദേവന്റെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. ഏയ്, അതൊന്നും വേണ്ട. കുട്ടിക്ക് അങ്ങനെ ദൂരെ പോയി പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിക്കട്ടെ, ഞങ്ങളായിട്ട് തടസ്സം നിൽക്കുന്നില്ല. വാസുദേവൻ മുഖത്ത് വന്ന പരിഭ്രമം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അല്ലേ ശ്രീ? അതേട്ടാ. അവര് മുഖത്തൊരു പുഞ്ചിരി വരുത്തി തീർത്തുകൊണ്ട് മാധവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ഇത് വല്ലാത്ത കഷ്ടായിപ്പോയി കേട്ടോ ഏട്ടാ. മാധവൻ ഇങ്ങനെ കാർക്കശ്യം പിടിക്കുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അല്ലെങ്കിൽ അവൻ എന്തിനാ എന്റെ മോളുടെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ശ്രീകല പൊട്ടിത്തെറിച്ചുകൊണ്ട് വാസുദേവനോടായി പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ല ശ്രീ, മാധവനെ പിണക്കുന്നത് അത് നമുക്കത്ര നല്ലതിനല്ല. വാസുദേവൻ എന്തോ ആലോചിച്ചുകൊണ്ട് മുറുകിയ മുഖത്തോടെ ശ്രീകലയോടായി പറഞ്ഞു. അതെ ഏട്ടാ, ഏട്ടൻ പറഞ്ഞാലും കാര്യമുണ്ട്. എന്തായാലും ആ നശിച്ചവള് പോട്ടെ, പോയി പഠിക്കട്ടെ. ഏതുവരെ പോകുന്ന എനിക്കൊന്ന് കാണണം. ശ്രീകല ഗൂഢമായി പുഞ്ചിരിച്ചുകൊണ്ട് വാസുദേവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വസിഷ്ഠ മാൻഷൻ. ഇന്ത്യയൊട്ടാകെ പടർന്നു പന്തലിച്ച് കിടക്കുന്ന വസിഷ്ഠ മാൻഷൻ. അതിന്റെ ഇപ്പോഴത്തെ സാരഥി മഹേന്ദ്രദേവ് വസിഷ്ഠ. രാഘവേന്ദ്ര വസിഷ്ഠയും ഭാര്യ ജാനകിയുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമായി കെട്ടിപ്പടുത്തുയർത്തിയുണ്ടാക്കിയതാണ് വസിഷ്ഠ ഗ്രൂപ്പ്. ഇന്ത്യക്കകത്തുള്ള വസിഷ്ഠ ഗ്രൂപ്പ് നോക്കി നടത്തുന്നത് രാഘവേന്ദ്രന്റെ മക്കളായ ഹരിശങ്കറും കൃഷ്ണദാസുമാണ്. ഒപ്പം അദ്ദേഹത്തിന്റെ ആൺമക്കളായ വരുണും അർജുനും. രാഘവേന്ദ്രൻ രണ്ട് ആൺമക്കൾ കൂടാതെ ഒരു പെൺകുട്ടി കൂടെയുണ്ട്, സൗഭാഗ്യ. ഭർത്താവ് ഇന്ദ്രൻ. അവരുടെ ഒരേ ഒരു മകനാണ് മഹേന്ദ്രദേവ് വസിഷ്ഠ. ഇന്ത്യക്ക് പുറത്തേക്കും വസിഷ്ഠ ഗ്രൂപ്പിനെ വലിയ തോതിൽ എത്തിച്ചതിന്റെ ഏറിയ പങ്കും മഹേന്ദ്രദേവ വസിഷ്ഠക്ക് മാത്രമുള്ളതായിരുന്നു. മഹേന്ദ്രന്റെ മുഖത്ത് നോക്കി എന്തെങ്കിലും സംസാരിക്കാൻ പോലും അവിടെയുള്ള എല്ലാവർക്കും ഭയമാണ്. എപ്പോഴും അവന്റെ സ്ഥായിയായ ഭാവം ഗൗരവമായിരിക്കും. മഹേന്ദ്രന്റെ ക്യാബിലേക്ക് കയറുമ്പോൾ വരുണാകെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. എങ്ങനെയാണ് താൻ ഈ വിവരം അവനോട് പറയുകയെന്ന് ആലോചിക്കും തോറും വരുണിന്റെ മുഖത്താകെ ഭയം നിഴലിച്ചു. അനുവാദം വാങ്ങി അകത്ത് കയറിയ വരുൺ കാണുന്നത് ഏതോ ഫയലിൽ നോക്കിയിരിക്കുന്ന മഹേന്ദ്രനെയാണ്. ഇന്ദ്ര. യെസ്. ഗാംഭീര്യമാർന്ന ശബ്ദത്തോടെ തലയുയർത്തി ഗൗരവത്തോടെ വരുണിനെ നോക്കുന്ന മഹേന്ദ്രന്റെ മുഖത്തെ ഭാവം എന്താണെന്ന് വരുണിന് പോലും അപ്പോൾ മനസ്സിലായില്ല.
അത് പിന്നെ വരുൺ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുന്തോറും മഹേന്ദ്രന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ചെയറിൽ നിന്നും മുറുകിയ മുഖത്തോടെ ചാടി എഴുന്നേറ്റ മഹേന്ദ്രനെ കാണുന്തോറും വരുണിന് വല്ലാത്ത ഭയം തോന്നി. ഇനി അവൻ എന്താണ് ചെയ്തു കൂട്ടാൻ പോകുന്നതെന്ന് ആലോചിക്കുന്തോറും ഭയത്താൽ വരുൺ ഉമിനീരിറക്കിപ്പോയി. വണ്ടിയെടുക്ക്, എനിക്കിപ്പോ തന്നെ അവനെ കാണണം. വരുണിനോട് അത്രയും പറഞ്ഞ് കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന മഹേന്ദ്രനെ ഒരു നിമിഷം വരുൺ നോക്കി നിന്നു. പിന്നീട് ടേബിളിന്റെ മുകളിലെ കാറിന്റെ കീമെടുത്ത് അവൻ മഹേന്ദ്രന്റെ അടുത്തേക്ക് ഓടി. താൻ വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞിട്ടും അതിന് സമ്മതിക്കാതെ ബലമായി തന്നെ കാറിന്റെ ചാവി പിടിച്ചു വാങ്ങി മഹേന്ദ്രനായിരുന്നു കാർ ഓടിച്ചത്. അത്യധികം വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ വേഗതയിൽ പോകുന്ന കാറിൽ ശ്വാസം മടക്കി പിടിച്ച് മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് വരുൺ ഇരുന്നത് പോലും. ലേക്ക് വ്യൂ റിസോർട്ടിന് മുമ്പിൽ ഒരു ഇരമ്പലോടെ കാർ വന്നിന്നും കാറിന്റെ ഡോർ തുറന്ന് മഹേന്ദ്രൻ പുറത്തേക്ക് പാഞ്ഞിരുന്നു. സത്യത്തിൽ മഹേന്ദ്രനൊപ്പം എത്താൻ വരുൺ നന്നേ പാടുവിട്ടു. ആരുടെയോ ചവിട്ടുകൊണ്ട് നിലത്ത് വീണ കൊമ്പനക്കാട്ടിൽ ആൻഡ്രൂസിന് സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. നിലത്ത് നിന്നും മുമ്പോട്ടേക്ക് നോക്കിയതും കണ്ടു മുറുകിയ മുഖത്തോടെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് തന്നെ നോക്കി നിൽക്കുന്ന സാക്ഷാൽ മഹേന്ദ്രദേവ് വസിഷ്ഠനെ. ആൻഡ്രൂസും മഹേന്ദ്രനെ കണ്ട ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് മുഖത്ത് പൂച്ചച്ചിരി വരുത്തിക്കൊണ്ട് പതിയെ നിലത്തുനിന്ന് എഴുന്നേറ്റ് കയ്യിൽ പറ്റിയ പൊടിയെല്ലാം തട്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു, ആരിത്? വസിഷ്ഠ സാമ്രാജ്യത്തിന്റെ രാജാവോ? എന്തു പറ്റി മഹേന്ദ്ര, മോന്തയെല്ലാം ഒരു കൊട്ടക്കുണ്ടല്ലോ. What happened? Andrews മഹേന്ദ്രനെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. ആൻഡ്രൂസിന്റെ സംസാരം ഒട്ടും ഇഷ്ടപ്പെടാത്ത മഹേന്ദ്രൻ ആൻഡ്രൂസിന്റെ കഴുത്തിൽ പിടിമുറുക്കി ചുമരിനോട് ചേർത്ത് നിർത്തി. പെട്ടെന്നുള്ള മഹേന്ദ്രന്റെ പ്രവൃത്തിയിൽ ആൻഡ്രൂസിന് കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അയാൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. പന്നനായിന്റെ മോനെ, നീ എന്ത് കരുതിയടാ? എന്റെ ഓഫീസിൽ ഞാനറിയാതെ ഒരു സ്പൈ വർക്കർ വെച്ചിട്ട് ഞങ്ങളുടെ ടെൻഡർ നീ അടിച്ചു മാറ്റാൻ നോക്കിയാ ഞാനത് കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന കരുതിയോടാ കൊമ്പനക്കാട്ട നായിന്റെ മോനെ. നിനക്കൊന്നും ശരിക്കും അറിയില്ല ഈ മഹേന്ദ്രനെ. ആ ടെൻഡർ വസിഷ്ഠ ഗ്രൂപ്പിന് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതേത് വിധേനയും കിട്ടുക തന്നെ ചെയ്യും. വന്യതയാർന്ന മുഖത്തോടെ മഹേന്ദ്രൻ ആൻഡ്രൂസിനെ നോക്കി പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ കാണുന്ന തിളക്കത്തിലേക്കും ചുണ്ടിലൂറി വരുന്ന ചിരിയിലേക്കും അല്പം പകപ്പോടെ ആൻഡ്രൂസ് നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.